UAE ഇനി ഇത് വാങ്ങാത്തവരായിട്ട് വളരെ ചുരുക്കം ആളുകളും കൂടെ ഉള്ളൂ കേട്ടോ. പക്ഷേ സമ്പൂർണ്ണ സാക്ഷരത എന്ന് പറയുന്ന മാതിരി സമ്പൂർണ്ണ ആളുകളെ കൊണ്ട് സൺഗ്ലാസ് വെപ്പിച്ചിട്ട് ഞാൻ ഇതിന്റെ ഓഫർ എടുത്ത് നിർത്തത്തുള്ളൂ കേട്ടോ. നമ്മുടെ സൺഗ്ലാസിന്റെ പുതിയ കോംബോ വന്നിട്ടുണ്ട്.
അതെ,
ഞാൻ ഓരോന്നോരോന്നായിട്ട് പെട്ടെന്ന് കാണിച്ചു തരാം. അറിയാത്തവർക്ക്, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് പറയാം, ഇത് 5 എണ്ണം 99 ദിറംസിനാണ് ഇത്രയും നല്ല കിടിലൻ സൺഗ്ലാസ് കൊടുക്കുന്നത്. അത് പേരെഴുതിയ ബോക്സ് അടക്കമാണ്.
ഓരോന്നോരോ കാണിച്ചേ.
അപ്പോ ഫസ്റ്റ് നമ്മുടെ ഹുഗോ ബോസിന്റെ ഒരു കണ്ണാടിയാണ് കേട്ടോ. ഏത് രസം കാണാൻ വേണ്ടിയിട്ട്, കണ്ടോ?
ആൾക്കാർ ക്യൂ ആയി സാധനം വാങ്ങാൻ വേണ്ടിട്ട്.
ഇത് ഭയങ്കര ഡിമാൻഡുള്ള ഒരു സാധനം കേട്ടോ ഈ ഹുഗോ ബോസിൻ്റെത്
അതെ, ഇപ്പൊ നമ്മൾ ഇന്നത്തെ പുതിയ കോമ്പോ എന്ന് വെച്ചാൽ ഡിമാൻഡ് ഉള്ളത് മാത്രമായിട്ട് ഒരു 5 കോമ്പോ.
മാത്രം. കൂടുതലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് കൂടുതലായിട്ട് ഇത് കണ്ടോ, കാർട്ടിയാറിന്റെ ഒരു മോഡലാണ് കണ്ടോ?
ഒരു മിനിറ്റ്, കടുവ ചാടി കളിക്കുന്ന കടുവ. കണ്ട് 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 രസമുണ്ട് രസമുണ്ട്.
കണ്ടോ, നല്ല രസമില്ലേ? നല്ല അടിപൊളി ഒരു സ്ക്വയർ ഫ്രെയിം ഒക്കെ വന്ന് ഫ്രെയിംലെസ് ആയിട്ടുള്ള അടിപൊളി സാധനം. പിന്നെ ദേ നമ്മുടെ പ്രാഡ അടിപൊളിയല്ലേ?
പ്രാഡ ഫ്രെയിംലെസ് ഡിസൈനിൽ അടിപൊളി റൈറ്റിങ്ങിൽ അതും അടിപൊളിയായിട്ടുണ്ട്.
ദേ ആ ഒരു റൈറ്റിംഗ് ഒക്കെ നോക്കിയേ, കണ്ടോ?
അടുത്ത എപ്പോഴും ആൾക്കാർ ചോദിച്ചോണ്ടിരിക്കുന്ന സാധനം അടിപൊളിയായിട്ട് അല്ലേ?
പിന്നെ ദേ നമ്മുടെ റൈബാൻ ആണ് കേട്ടോ, റൈബാൻ കണ്ടോ? റൈബാൻ നല്ല ചെറിയ സൈസാ, ലേഡീസിനൊക്കെ ആണെങ്കിലും പെർഫെക്റ്റ് സൈസാ കേട്ടോ.
കണ്ട് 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 ആർക്ക് യൂണിസെക്സ് പോലെ ആർക്കും യൂസ് ചെയ്യാം.
അതെ. പിന്നെ വരുന്നത് നമ്മുടെ ഗുച്ചിയാണ് കേട്ടോ.
അടുത്ത
ഗുച്ചി
പവർഫുൾ ഐറ്റം, പവർഫുൾ. തീർച്ചയായിട്ടും ഇനി ആ ഒരു പെയിന്റ് അല്ല പേര് കാര്യങ്ങളൊക്കെ എന്ത് രസമല്ലേ?
എല്ലാത്തിന്റെയും വിത്ത് ബോക്സ് ആണ് വരുന്നത് കണ്ടോ? പേരെഴുതിയ എല്ലാത്തിന്റെയും ബോക്സ് ഉണ്ട്. റൈബാന്റെ ബോക്സ് ഒക്കെ കണ്ടോ?
കണ്ട് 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 കണ്ട്.
അടിപൊളിയല്ലേ? അപ്പോ 5 പീസ്, ഈ കാണിച്ച 5 പീസ് 99 ദിറംസിനാണ് കൊടുക്കുന്നത്. 99 ദിറംസിന് കേട്ടോ. നേരെ നേരെ തിരിക്കുന്നുണ്ടല്ലേ? പിന്നെ ലൊക്കേഷൻ ആർക്കും മാറിപ്പോണ്ട. അബുദാബി മുസഫ ഷാബിയ 11 നമ്മുടെ ബെനിയാസ് ബൈക്ക് സൂപ്പർ മാർക്കറ്റിന്റെ നേരെ ഫ്രണ്ടിലാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. വരാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഓൾ ഓവർ UAE delivery ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ പെട്ടെന്ന് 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 വിളിച്ചു.